പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സാധാരണഗതിയിൽ വ്യക്തികളുടെ വീഡിയോ അല്ലെങ്കിൽ അവരുടെ ഇൻവെൻട്രി ഞാൻ എടുക്കാറില്ല. നമ്മുടെ റാപ്പർ വേടൻ അദ്ദേഹത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം വ്യക്തികളുടെ ഇൻവെൻട്രി അതാത് വ്യക്തികൾ എടുക്കണമെന്നാണ് എൻ്റെ പക്ഷം. നമുക്ക് മറ്റൊരു വ്യക്തിയുടെ ഇൻവെൻട്രി എടുക്കാനോ അയാൾക്ക് മാർക്കിടാനോ നമുക്ക് സാധ്യമല്ല. പക്ഷെ ഇവിടെ സാമൂഹ്യപരമായ ഇതിൻ്റെ വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ റാപ്പർ വേടൻ ഒളിവിലാണ്. രണ്ട് രീതിയിൽ സമൂഹം അതിനെ നോക്കിക്കാണുന്നുണ്ട്. ഒന്ന്, വേടനെ എതിർക്കുന്ന ആളുകൾ, അത് ഏതിൻ്റെയൊക്കെ രീതിയിലാണ് എന്നറിയില്ല. പല ബയാസുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ വേടൻ എന്ന വ്യക്തി, നമ്മൾ പറയാറുണ്ട്, വെറും കണ്ടൂടായിക നമുക്ക് ചില ആളുകളോട് വരും. ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് വേടന്റെ ആശയങ്ങളോടോ അല്ലെങ്കിൽ അതിനോടുള്ള വിയോജിപ്പ് പറയേണ്ടത് ഇത്തരം ഒരു അവസ്ഥയിൽ വേടൻ നിൽക്കുമ്പോഴോ ഒന്നുമല്ല. ആ രീതിയിൽ വേടൻ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് ഇത് പല ഫാലസികളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു ആർഗ്യുമെന്റാണത്. വേടൻ എന്ന വ്യക്തിയെ മുഴുവൻ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ റദ്ദ് ചെയ്യുന്ന രീതിയിൽ എതിർക്കുന്ന ആളുകൾ ഒരു സൈഡിൽ, അതുകൊണ്ട് തന്നെ ഈ ഒരു വേടന്റെ ഒളിവിനെ അവർ ആഘോഷമാക്കുന്നു. അടുത്ത ഒരു കൂട്ടം ആളുകൾ അവർ അന്തമില്ലാത്ത വേടന്റെ ഫാൻസാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അതിജീവിതയായ പെൺകുട്ടിയെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നു, അവരുടെ പ്രവൃത്തികളും ഇത്ര കാലം എവിടെയായിരുന്നു എന്നൊക്കെ പറയുന്ന, സ്വാഭാവികമായിട്ട് പല പല സമൂഹത്തിന്റെ പൊതുധാരണ വളരെയധികം ഈ കാര്യങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യൻ നിയമം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ പറയാറുണ്ട്, നിങ്ങൾക്ക് അറിയില്ല എന്നത് നിയമത്തിൽ എക്സ്ക്യൂസ് അല്ല, നമുക്ക് അറിയേണ്ടതാണ് എന്താണ് ഇന്ത്യൻ നിയമവ്യവസ്ഥ ഒരു അതിജീവിതയ്ക്ക് കൊടുക്കുന്നത് എന്ന കാര്യങ്ങൾ. പലപ്പോഴും അവരുടെ പ്രൈവസി, അവരുടെ അവർക്ക് കൊടുക്കേണ്ട ആ സാമാന്യ മര്യാദകൾ പോലും നമ്മൾ ലംഘിച്ചുകൊണ്ടാണ് നമ്മുടെ കമന്റുകളും മറ്റ് പ്രവർത്തികളും. അത് നമ്മുടെ പൊതുവായ രീതിയാണ് മലയാളികളുടെ എല്ലാ കാര്യത്തിലും പറയുക. നമുക്കിഷ്ടമില്ലാത്ത പറയുന്ന ആളുകളെ തെറി പറഞ്ഞുകൊണ്ടും ഒരു പരിചയമില്ലാത്ത ആളുകളെയൊക്കെ തെറി വിളിക്കുക, എടാ പൊടാന്ന് വിളിച്ചുകൊണ്ട് അവരെ അപമാനിക്കുക, അപ്പോൾ കിട്ടുന്ന ഒരു സുഖം, ഇത് നമ്മുടെ മലയാളിയുടെ ഒരു പൊതുബോധത്തിന്റെ അല്ലെങ്കിൽ ഒരു രീതിയുടെ പ്രശ്നമാണത്. ഇവിടെ ഈ വിഷയത്തിൽ ഇതിലെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് തീർച്ചയായിട്ടും മറനീക്കി പുറത്തു വരേണ്ടതുമാണ്. ഹൈക്കോടതി ഇടപെട്ട സ്ഥിതിക്ക് തന്നെ കോടതി തന്നെ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം അത് കോടതി തന്നെയാണ് പറയേണ്ടത്. അൾട്ടിമേറ്റായിട്ട് കോടതി തന്നെയാണ് ഇന്ത്യയിലെ മുന്നിൽ നിൽക്കുന്നത്. നമ്മളതിനെ റെസ്പെക്ട് ചെയ്യാൻ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയ്ക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവിടുത്തെ വിഷയം, വേറെ ചില കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഒരു വ്യക്തിയോട് ഏതൊക്കെ രീതിയിൽ ആരാധന തോന്നാം. തീർച്ചയായിട്ടും അയാളുടെ കലയോട്, അയാളുടെ പെരുമാറ്റങ്ങളോട്, മറ്റ് പല കാര്യങ്ങളോടും നമുക്ക് ചെയ്യാൻ പറ്റാത്ത പലതും ചെയ്യുന്ന മറ്റാളുകളെ കയ്യിലെടുക്കുന്ന വ്യക്തികളോടൊക്കെ ആരാധന തോന്നാം. ഈ ആരാധന അതിനെവിടെ, അതിൻ്റെ അതിർത്തി എവിടെയാണെന്നുള്ളതാണ്. നമ്മൾ ആരാധിക്കുന്ന വ്യക്തികൾ പരിപൂർണമായിട്ടും ശരിയാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ശരികളെ ഉണ്ടാകുള്ളൂ, അവരുടെ ശരികൾ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പോകുന്നിടത്ത് വലിയ കുഴപ്പങ്ങൾ നമുക്കുണ്ടാവും. അവിടെയാണ് ഈ വിഗ്രഹങ്ങളൊക്കെ വീണുടയുക. നമ്മൾ അന്ധമായിട്ട് വ്യക്തിയാരാധനയുടെ തലത്തിലേക്ക് പോകുന്ന ഒരു കുഴപ്പമുണ്ട്. അതേപോലെയാണ് ഒരു റിലേഷൻ ഒരു റിലേഷൻ ആ റിലേഷൻ ടോക്സിക് ആണ് എന്ന ബോധ്യം നമുക്കുള്ളപ്പോൾ അത് സ്ത്രീകളുടെ മാത്രം ആയിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാവുന്ന ഒന്നല്ല, പുരുഷന്മാർക്കും ഉണ്ടാവുന്നുണ്ട്. ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് രണ്ട് സൈഡിലും ഉണ്ടാവുന്ന ആ ടോക്സിക് എന്നതിനൊക്കെ കൃത്യമായ നിർവചനമുണ്ട്. മറ്റൊരാളെ കുറ്റപ്പെടുത്തി നീ ടോക്സിക് ആണ് എന്ന് പറയുന്നതല്ല. സാധാരണ ടോക്സിക്കായ ആളുകളാണ് മറ്റുള്ളവരെ ടോക്സിക് എന്ന് പറയുക. ഇവിടെ ഡൊമൈനിങ് ചെയ്തുകൊണ്ട് തൻ്റെ പങ്കാളിയെ തൻ്റെ അടിമയാക്കി വെക്കുക, കാര്യങ്ങൾ തൻ്റെ മേൽക്കോയ്മയിൽ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കുകയാണ് എന്ന ആ ഒരു വിശ്വാസം പങ്കാളിയുടെ അടുത്ത് ആദ്യം നേടിയെടുക്കും ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ടോക്സിക്കായ മനുഷ്യർ. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അതിപ്പോ പറയാനൊക്കെ നമുക്ക് വളരെ ഈസിയാണ്. ഈ റിലേഷനിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, അത് കാമുകി കാമുകന്മാരാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ആ റിലേഷനിൽ നിന്നൊന്നും എളുപ്പം പോരാനായിട്ട് സാധ്യമല്ല. പലപ്പോഴും നാർസിസ്റ്റിക് ഡിസോർഡറൊക്കെ എപ്പോഴാണ് നമ്മുടെ ഇവിടെ കുറെ ചർച്ചയായിട്ടൊക്കെ വരുന്നത്. അതിൽ തന്നെ ഇത് നാർസിസ്റ്റിക് ആയ അച്ഛൻ്റെയും അമ്മയുടെയും കീഴിൽ വളർന്ന ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു ഭാഗത്ത് നിൽക്കുന്ന ഒന്നല്ല ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. അതിൽ തന്നെ തൻ്റെ പങ്കാളി അയാള് ഈ രീതിയിൽ ടോക്സിക്കായിട്ട് നിൽക്കുമ്പോൾ, നമ്മളെ അമിതമായി യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യങ്ങളിൽ കൈ കടത്തുമ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ അതിൽ നിന്ന് ഊരി വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നാണ് നമ്മുടെ സമൂഹം പഠിക്കേണ്ടത്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും തന്നെ ഇൻഡിവിജ്വലാണ്, മനുഷ്യരെല്ലാം തന്നെ. പലപ്പോഴും ഈ കൺസേണിനെ കുറിച്ച് പലർക്കും അറിയില്ല. ഭാര്യ ഭർത്താക്കന്മാര്, ഭാര്യ കല്യാണം കഴിച്ചാൽ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണെന്ന് കരുതുന്ന സമൂഹമാണ് ഇവിടെ.
കൺസേൺ എന്ന് പറഞ്ഞാൽ അത് ഓരോ സമയത്തും ഉണ്ട്. കല്യാണം കഴിച്ചത് കൊണ്ട് ആ ഭാര്യയുമായിട്ട് എനിക്ക് ഏത് തരത്തിലും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്ന അധികാരമല്ല. കൺസേൺ എന്താന്ന് പലർക്കും അറിയില്ല. ലൈംഗിക ബന്ധത്തിനുള്ള കൺസേൺ എന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്നുള്ളതാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ ആളുകൾ, ഈ ടോക്സിക് ആയിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് ബന്ധം ഉണ്ടാകുമ്പോൾ നമുക്ക് ഇന്നറിയാം നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണ്. ഇവർ എപ്പോഴും ഡൊമൈൻ ചെയ്തുകൊണ്ട് ഞാനില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാവില്ല എന്ന രീതിയിൽ നിൽക്കുക, ഒരിക്കലും അവരിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ പറയുക, വൈകാരിക അതിവൈകാരികമായ അവസ്ഥകളിലൂടെ ഇവരെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു സൈഡിൽ കൂടെ, ഒരു സൈഡിൽ ഇത്തരത്തിലേക്കുള്ള നിരവധി ബുദ്ധിമുട്ടുകളും കുറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോഴും അകന്ന് നിൽക്കാൻ ഇവർ സമ്മതിക്കില്ല. ഇവരുടെ വലയിൽ പെട്ട് കഴിഞ്ഞാൽ ഊരുക എന്നത് എളുപ്പമല്ല. ഇത്തരം അനുഭവങ്ങൾ ഈ പറയുന്ന ടോക്സിക്കായ റിലേഷൻഷിപ്പ് ഒന്നുമില്ലാത്ത ഒരാള്, അയാൾക്ക് തൻ്റെ കമന്റിൽ ഇരുന്നിട്ട് വളരെ എളുപ്പത്തിൽ അത് അങ്ങനെ നിനക്ക് ഊരിപ്പോയിക്കൂടെ, അത് ആ പെണ്ണിനെ കൊള്ളായിട്ടാണ് അല്ലെങ്കിൽ ഇവനെ കൊള്ളായിട്ടാണ്, ഇതൊക്കെ നമുക്ക് പറയാനെളുപ്പാ. നിങ്ങൾ അത്തരമൊരു റിലേഷനിൽ പോയി വീണം, അവിടെ ഉണ്ടാകുന്ന വൈകാരികമായ അവസ്ഥ, മനുഷ്യന്റെ വൈകാരിക അവസ്ഥകൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. അത് പറ്റാത്തത് കൊണ്ട് തന്നെയാണല്ലോ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അതല്ല മനുഷ്യന് തൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ഒക്കെ തന്നെ ആഗ്രഹിച്ച രീതിയിലേക്ക് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും സമൂഹത്തിൽ ഉണ്ടാവില്ല. മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്ന പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ മനുഷ്യരും വളരെ കൃത്യമായിട്ട് ആധുനിക പൗരത്വ ബോധത്തോടു കൂടി ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞാൽ ഇത്തരം കേസുകളും ഒന്നും വേണ്ട. വളരെ മനോഹരമായി ഏറ്റവും കൂടുതൽ കേസുകൾ കമ്മിയുള്ള നമ്മുടെ പുറത്ത് രാജ്യങ്ങളുണ്ട്. അതേപോലെ നമുക്കാകാൻ പറ്റും. ജയിലുകളൊന്നും ആവശ്യമില്ലാത്ത ഒരു രാജ്യമായിട്ട് മാറാൻ പറ്റും. നമ്മുടെ നാട് അങ്ങനെയല്ല. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ റിലേഷൻഷിപ്പ് അത് പ്രത്യേകിച്ച് കാമുകി കാമുകന്മാരാകുമ്പോൾ, അതേപോലെ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ, ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു റിലേഷനിലും കടിച്ചു തൂങ്ങണ്ട. അത് ഇനിയെങ്കിലും നമ്മൾ അത്തരം ധാരണ കൊടുക്കണം. പണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കുറേയൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്, പണ്ട് അതുണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക, സാരമില്ല, ശരിയാകുന്നതാണ്. കുടുംബത്തിലെ ആളുകളും ഇതാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളോട്. സ്ത്രീകൾക്കാണ് ഈ ഒരു റിലേഷനിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് പ്രശ്നമുള്ളത്. പുരുഷന്മാർക്കുണ്ട്, അതിനേക്കാൾ കൂടുതൽ കുഴപ്പങ്ങൾ സ്ത്രീകൾക്കാണുള്ളത്. എനിക്ക് വ്യക്തിപരമായിട്ട് അത്തരം അനുഭവങ്ങൾ അറിയാം. കാരണം ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തി അദ്ദേഹത്തിന്റെ പങ്കാളിയെ, കാമുകിയെ അല്ലെങ്കിൽ ഭാര്യയെ അവർ വിട്ടുപോകാതിരിക്കാൻ തനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കും.
കാരണം ഇവർ തന്നെ വല്ലാത്തൊരു കൺഫ്യൂഷൻ സ്ഥിതിയിലേക്ക് എത്തും. ഒരു സൈഡിൽ ഇവരുടെ ദ്രോഹം ഉണ്ടാവുന്നുണ്ട്, മറു സൈഡിൽ ഇയാൾ കാണിക്കുന്ന സ്നേഹം എങ്ങനെ ഞാൻ വിട്ടുപോകും? ഇയാൾ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ട്, ചില സമയത്ത് മാത്രമല്ല ഇയാൾ ഇങ്ങനെ, ഇയാൾ തൻ്റെ ഒപ്പം വരും, അയാളോടുള്ള അമിതമായ സ്നേഹം ആ ഒരു വലയത്തിലേക്ക് ഇവർ വലിച്ചിട്ട് കഴിഞ്ഞാൽ അതൊന്ന് പുറത്തേക്ക് വരാൻ പറ്റില്ല. പിന്നീട് ഈ ഒരു വ്യക്തി, ടോക്സിക്കായ ഈ വ്യക്തി മറ്റൊരാളെ നിയന്ത്രിക്കും. മറ്റാളുടെ പെരുമാറ്റങ്ങൾ, അയാൾ ഇവരോട് ചൂടാകുന്നത്, അയാൾ ഈ വ്യക്തിയോട് കർക്കശത്തോടു കൂടി സംസാരിക്കുന്ന രീതിയിലേക്ക് മറ്റാളെത്തിക്കും ടോക്സിക്കായ വ്യക്തി. അപ്പൊ പിന്നീട് കുറ്റബോധം, ഈ പങ്കാളിക്ക് കുറ്റബോധം തോന്നും, ഞാൻ എന്തിനാ അവനെ ചീത്ത പറഞ്ഞ, എത്ര സ്നേഹമായിട്ടാണ് അവൻ എന്നോട് സംസാരിക്കുന്നത്, വിട്ടുപോകാൻ പറ്റില്ല. കാരണം ഒരിക്കലും താൻ ആശ്രയിക്കുന്ന വ്യക്തിയെ വിട്ടുപോകാത്ത രീതിയിലേക്ക് ഈ ഒരു ബന്ധം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടോക്സിക്കായ റിലേഷൻഷിപ്പ്, ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരു കാരണവശാലും തന്നെ നമ്മുടെ പങ്കാളി ആയിക്കോട്ടെ മറ്റ് ആരോ ആയിക്കോട്ടെ, അവിടങ്ങളിലൊന്നും തന്നെ നമുക്ക് കൺസേൺ ഇല്ലാതെ അവരുടെ ശരീരത്തിലേക്ക് സ്പർശിക്കാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ മറ്റൊരു കാര്യത്തിനും നമുക്ക് അർഹതയില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഏതൊക്കെ രീതിയിൽ നമ്മൾ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് സെക്സ് ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അതിനെ അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചാൽ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയ്ക്ക് നമ്മളതിനെ അനുകൂലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിന് പകരം ഇപ്പോൾ ഈ ഒരു വിഷയങ്ങളെയൊക്കെ ഈ ഒരു രീതിയിലേക്ക് ചർച്ചകൾ പോകാതെ എവിടെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, മനുഷ്യർ തമ്മിലുണ്ടാകുന്ന, അതിൽ തന്നെ നമ്മൾ പറയുന്ന ഫേക്ക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കടന്നു വരുന്നുണ്ട്, ഇല്ലാത്ത ആരോപണങ്ങൾ, അതിനെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കുറേ കാലത്തിന് ശേഷമൊക്കെ ഒരു പോക്സോ കേസിന്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു അധ്യാപകന്റെ കാര്യത്തിൽ, ഇല്ലാത്ത ഒന്നാണെന്ന് ആ കുട്ടി തന്നെ തുറന്നു പറയുന്ന ഒരു കാര്യം. അപ്പൊ അവിടങ്ങളിലൊക്കെ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ആ ധാരണ, അതിനെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാവണം. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ തുല്യത, അത് ഈ പറയുന്ന രീതിയിൽ സ്ത്രീ പ്രത്യേകമായ രീതിയിലല്ല, എല്ലാം തുല്യരാണ്, തുല്യമായ അവകാശമാണ്. ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെയാണ് ടോക്സിസിറ്റി എന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് കാണിക്കാനോ പൊസസീവ്നെസ് ആയിക്കോട്ടെ, നമ്മളോട് മറ്റുള്ളവർ ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നത് എന്ന ചോദ്യം നമ്മൾ ചോദിച്ചാൽ മതി. ഈ സമൂഹത്തിൽ നമുക്ക് മറ്റുള്ളവരോടൊപ്പം ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളൊരു റിലേഷൻഷിപ്പിലാവുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ അവർക്ക് മനസ്സിലാകാൻ പറ്റുന്ന രീതി നമ്മളെക്കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞിട്ടാണെങ്കിൽ അവർ നിന്നോളും. അതല്ലാതെ അവൻ്റെ ഇഷ്ടം അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടത്തുന്ന ഓരോ വിട്ടുവീഴ്ചയും നമ്മളുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഭാവിയിലിരുന്നു കൊണ്ട് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ദുഃഖിച്ചു കൊണ്ടിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക്, വളരെയധികം ട്രോമയിലേക്ക് നമ്മളെ തള്ളിയിടും. അതിന് പകരം എന്താണ്, നമ്മളിത് മനസ്സിലായി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കതിൻ്റെ പ്രതിവിധികളുണ്ട്. നമുക്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് പുറത്തു കടക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ പരിശോധിക്കുകയും നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ തിരുത്തുകയും ചെയ്യുക. നേരത്തെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിലെ വ്യക്തികളെ കുറിച്ച് പരാമർശിക്കാനോ അവരുടെ ഇൻവെന്ററി എടുക്കാനോ പറ്റില്ല. കാരണം ഞാനൊരിക്കലും പെർഫെക്റ്റ് അല്ല എന്നുള്ള കൃത്യമായ ബോധ്യം. പെർഫെക്റ്റ് മാത്രമല്ല, നിരവധി കുഴപ്പങ്ങളും എല്ലാം തന്നെ ഭൂതകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം അതിനെല്ലാം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ എനിക്ക് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്. സമൂഹത്തിൽ നിന്നുള്ള ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളും എനിക്ക് മാറ്റാൻ പറ്റുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൃത്യമായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതുമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ടോക്സിക് റിലേഷൻഷിപ്പിനെ എങ്ങനെ നമ്മൾ കരുതിയിരിക്കണം, അതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം നമുക്കുണ്ടാവണം. നിരവധി മാർഗങ്ങൾ നമുക്കുണ്ട്. ഈവൻ നമ്മുടെ കല്യാണം കഴിഞ്ഞൊരു പങ്കാളിയാണ് അത്തരത്തിലുള്ളതെങ്കിൽ പോലും അവരുമായിട്ട് നിങ്ങൾക്ക് തുടരണം എന്നുണ്ടെങ്കിലും അത് എങ്ങനെ തുടരണം, നിങ്ങൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ എടുക്കണം, നിങ്ങൾക്ക് നിരവധി വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത്തരം ധാരണകളിൽ നിന്നുകൊണ്ടാണ് സമൂഹത്തിൽ നമ്മൾ ആരും ആരെയും നിർബന്ധപൂർവ്വം സഹിക്കേണ്ടതോ കൊണ്ടു നടക്കേണ്ടതോ അല്ല. അങ്ങനെയല്ല ഒരു സ്നേഹ സമ്പൂർണമായ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവേണ്ടത് എന്നുള്ള ആ ഒരു കൃത്യമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Thank you.